ട്രെയിന് തട്ടിയതുമല്ല ഒന്നുമല്ല, എൻ്റെ മക്കളെ അവർ സ്വയം ഇങ്ങനെ തൊലച്ചതാണ് എൻ്റെ മക്കളെ. എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം എനിക്ക് എന്തെന്ന് എനിക്ക് അറിയണം, അല്ലെങ്കിൽ ഞാൻ മരിച്ചു കളയും, എനിക്കിനി ജീവിക്കണ്ട.
വളരെ ദാരുണമായ ഒരു വിധി. അച്ഛനും അമ്മയും ഉൾപ്പെടുന്ന കുടുംബങ്ങൾ വെറും 17 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയെ കാണാനില്ലെന്ന് വിഷമിച്ചലയുമ്പോൾ മോർച്ചറിയിൽ ട്രെയിൻ തട്ടി മരണമടഞ്ഞ ഒരു അജ്ഞാത മൃതശരീരം. സ്വന്തം കുട്ടി അനാഥൻ എന്ന പേരിൽ പൊതുശ്മശാനത്തിൽ സംസ്കരിക്കുമ്പോൾ അവൻ്റെ പെറ്റമ്മ തൻ്റെ കുട്ടി മടങ്ങി വരുന്നതും കാത്ത് വഴിക്കണ്ണും നട്ടിരിക്കുകയാണ്. ഇതിനാസ്പദമായ സംഭവം നടന്നിരിക്കുന്നത് തിരുവനന്തപുരം വെമ്പായത്താണ്. അത് 4 മാസങ്ങൾക്ക് മുമ്പ്. ഇന്നലെയാണ് ഈ കുടുംബത്തെ നിരാശരാക്കി ആ ഞെട്ടിക്കുന്ന വാർത്ത വന്നത്. അജ്ഞാതൻ എന്ന രീതിയിൽ സംസ്കരിച്ചത് ഇവരുടെ കുട്ടിയായിരുന്നുവെന്ന്. ബന്ധുക്കളും പൊതുപ്രവർത്തകരും ഈ വിഷയത്തിൽ നമ്മോട് പ്രതികരിക്കുന്നു.
ഞാൻ തന്നെ അവനോട് ചോദിച്ചു, എൻ്റെ മോനെ നീ എന്ത് ചെയ്തടാ, എൻ്റെ മോൻ എന്നെ നീ വിളിച്ചുകൊണ്ട് പോയിട്ട് ഒരു ഫോൺ കോൾ പോലും ഇല്ല, എൻ്റെ മോനെ എന്തൊരു സംഭവിച്ചെന്ന് ഞാൻ ഫോണിൽ കൂടെ കരഞ്ഞ് വിളിച്ച് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു അവൻ്റെ കൂടെ ഇല്ലെന്ന് പറഞ്ഞ്. പിന്നെ ഇവിടുന്ന് ഉത്സവ പറമ്പിൽ നിന്ന് ഇതൊക്കെ ഉത്സവമൊക്കെ കഴിഞ്ഞ് ഗാനമേളയൊക്കെ കണ്ട് മോനും ഇവരെല്ലാം കൂടെ ഡാൻസായിരുന്നു ഭയങ്കര. അതും കഴിഞ്ഞിട്ട് ആണ് ഇവിടുന്ന് ഇവർ പോണത്. പോയി ഇവർ വെമ്പായത്തിൽ നിന്ന് രണ്ടുപേരും കൂടെ തിരുവനന്തപുരം ബസ്സിൽ കയറി പോണത്. നമുക്കിവിടെ ജോലിയുള്ള ഒരു പയ്യൻ കണ്ടിട്ട് എൻ്റെ മോനോട് പറഞ്ഞു. ഇവൻ പറഞ്ഞ് ഇവൻ്റെ കൂടെ ഇല്ല, ഇവനെ വണ്ടി കയറ്റി വിട്ടേ ഉള്ളൂ, ഇവൻ ഒറ്റയ്ക്കാണ് പോയത്, ഇവൻ തിരിച്ചിങ്ങ് വീട്ടിൽ വന്നെന്ന്.
പക്ഷേ ഇങ്ങനെ ഒരു ഇത്രയും പ്രായം കുറഞ്ഞ ഒരു പയ്യൻ, അവന് ഐഡിയ ഒന്നുമില്ലായിരുന്നു, അവനെ തിരിച്ചറിയാനൊന്നും പറ്റിയില്ല. പക്ഷേ എന്നാലും പ്രായം കുറഞ്ഞൊരു പയ്യൻ മരിക്കുമ്പോൾ അവർ എല്ലാ പ്രാദേശിക പത്രങ്ങളിലും അല്ലെങ്കിൽ സാധാരണ ഒരു എല്ലാ പത്രങ്ങളിലും ഒന്ന് കൊടുത്തിട്ട് ആ ബോഡി ഒന്ന് മറവ് ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ അതിൻ്റെ നടപടിക്രമങ്ങൾ പാലിച്ചില്ല. കഴിഞ്ഞ മാസം 15-ാം തീയതി അവർ കൊണ്ടുവന്ന് അടക്കം ചെയ്തു. അത് അവരുടെ സമയക്രമം പാലിച്ച് തന്നെയാണ് അവർ ചെയ്തിരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇത്ര ദിവസം കഴിഞ്ഞ്
ഈ അടക്കം ചെയ്യുക എന്ന് പറയുന്നത് പൊതുശ്മശാനത്തിൽ കൊണ്ടുപോയി ദഹിപ്പിച്ചു.
പൊതു ശ്മശാനത്തിൽ അവൻ തൈക്കാട് ദഹിപ്പിച്ചു.
ഓക്കെ.
അങ്ങനെയാണ് ചെയ്യുന്നത്. കാരണം അത് മെഡിക്കൽ കോളേജിൽ അങ്ങനെ സാധാരണ ചെയ്യുന്നതാണ്. തൈക്കാട് ശ്മശാനത്തിൽ കൊണ്ടുകൊണ്ട് ദഹിപ്പിച്ചു.
പൊതുപ്രവർത്തകനും വാർഡ് മെമ്പറുമായ അശോകൻ ചേട്ടനാണ് നമ്മളോട് സംസാരിച്ചത്. പരാതി കൊടുക്കാൻ വൈകി എന്ന് ഒരു പക്ഷം പറയുമ്പോൾ ഇവരെ അറിയിക്കാതെ കുട്ടിയെ സംസ്കരിച്ചു എന്ന് മറുപക്ഷം പറയുന്നു. ഈ നഷ്ടപ്പെട്ട കുടുംബത്തെ സംബന്ധിച്ച് മരിച്ചുപോയ കുട്ടിയെ ഒരു നോക്ക് കാണാൻ പോലും അതിൻ്റെ അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ കൂടി ഈ കുടുംബത്തിലാർക്കും കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറെ വിഷമം.
അവന് വേറെ എങ്ങനെയെങ്ങും പോണേല്ല, ഉത്സവ പറമ്പിൽ പോവും, ഉത്സവത്തിന് പോവും. പിന്നെ ഇവിടെ നിന്ന് ജോലി തിരക്കി ഒരുപാട് സ്ഥല കടകളിലൊക്കെ ജോലി തിരക്കി പോയി. പഠിക്കാൻ ഇനി വയ്യെന്ന് പറഞ്ഞ് ജോലി തിരക്കി പോയതാണ്. അപ്പോൾ ഇവിടെ എങ്ങും ഒരു വെമ്പായത്ത് കടകളിലെങ്ങും കിട്ടാത്തതുകൊണ്ടാണ് ഇവിടെ അടുത്തുള്ള ഒരു പയ്യൻ വിളിച്ചു കൊണ്ടുപോയി വെട്ടുകാട് പള്ളിയിൽ ഉത്സവമായിരുന്നു. അപ്പോൾ അവിടെയാണ് ഈ സർവത്ത് കുലുക്കി സർവത്ത് കടയിൽ മോന് ഈ പയ്യനുമായിട്ട് പരിചയപ്പെടുത്തി ജോലി വാങ്ങിച്ചു കൊടുത്തത്.
ജോലി ചെയ്ത് 3-4 മാസം അവിടെ പോയി ജോലി ചെയ്ത് ഇടയ്ക്ക് മോൻ ഇവിടെ വരും. വന്നിട്ട് ഇവിടെ വന്ന് അമ്മയൊക്കെ കണ്ട് കുളിച്ച് ഒരുങ്ങി ഇവിടെ നിന്ന് ചോറും കഴിച്ചിട്ടാണ് പോണത് ഒരു നേരമെങ്കിലും. അങ്ങനെ പോയിട്ട് മോന് പൈസ ജോലി ചെയ്ത പൈസ കൊടുത്തില്ല. ഈ ഇവിടെ വരണേ ഈ പോണേൻ്റെ 2 ദിവസത്തിന് മുമ്പ് മോനിവിടെ വന്നായിരുന്നു. വന്നിട്ട് ഭയങ്കര ക്ഷീണിതനായിരുന്നു. അങ്ങനെ ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞിട്ട് പിന്നെ മോൻ്റെ ബർത്ത്ഡേ 17 വയസ്സ് തികഞ്ഞത് ജനുവരി 15-ാം തീയതി ആയിരുന്നു. 17 വയസ്സ് തികഞ്ഞ് അങ്ങനെ അവന് ഡ്രസ്സൊക്കെ വാങ്ങിച്ചു കൊടുത്ത് കേക്കൊക്കെ വാങ്ങിച്ച് മുറിച്ച് അവൻ പറഞ്ഞതുപോലെയൊക്കെ നമ്മൾ ചെയ്ത് എല്ലാം കഴിഞ്ഞ് അതിൻ്റെ ആഘോഷവും കഴിഞ്ഞിട്ടാണ് പോയത്. പോയി കടയിൽ ജോലി ചെയ്ത് പൈസ കിട്ടിയില്ല. അപ്പം തലേദിവസം ഇവിടെ വന്നു. അപ്പം വിശന്ന് ഭയങ്കര ക്ഷീണിതനായിരുന്നു. ഞാൻ ചോദിച്ചു, മോനെ എന്തിങ്ങനെ ക്ഷീണിച്ച് ആഹാരമൊന്നുമില്ലേ എന്നൊക്കെ ചോദിച്ചു. അത് ജോലി അമ്മാമ്മ, ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ സമയം കിട്ടൂല ആഹാരം കഴിക്കാൻ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവൻ ഈ പയ്യൻ ഇവിടെ അതിൻ്റെ പിറ്റേന്ന് രാവിലെ ഈ പയ്യൻ ഇവിടെ വന്നു. ഇവനെ കൊണ്ടുപോയ പയ്യൻ ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ ഞാൻ ഈ പയ്യൻ്റെ കൂടെ ചോദിച്ച്, ആദ്യമായിട്ട് കാണുകയാണ് അവനെ. അപ്പം ഞാൻ ചോദിച്ച്, നിങ്ങളെ കടയിൽ നിന്നിട്ട് മോന് പൈസ കൊടുത്തില്ലേ, മോന് ആഹാരമൊന്നും സമയത്ത് കൊടുക്കൂലേ, അവൻ ഇത്രയും ക്ഷീണിതനായിട്ട് വന്ന് ഇവിടെ വന്ന് ആർത്തിയോടെ വന്ന് പല്ലുപോലും തേക്കാതെയാണ് മോൻ ആഹാരം വാങ്ങിച്ച് കഴിച്ചത്. അങ്ങനെ ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞു. എൻ്റെ മോളൂടെ ഇല്ലായിരുന്നു, അവർ തെങ്കാശിയിൽ പോയിരുന്നു. ഞാനും കൂടെ പോവായിരുന്നേനെ, എനിക്ക് വയ്യാത്തതുകൊണ്ട് കാല് സുഖമില്ലാത്തതുകൊണ്ട് പോയില്ല. വന്നിട്ട് അവൻ്റെ അച്ഛൻ ഇവിടെ വന്ന് കഴിച്ചിട്ട് പിറ്റേന്ന് രാവിലെ ഈ പയ്യൻ ഇവിടെ വന്നു. ഇവിടെ വന്ന് ഞാൻ അവനോട് സംസാരിച്ചപ്പോൾ മോൻ തുണി കഴുകാൻ കല്ലിൻ്റെ മൂട്ടിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഈ പയ്യൻ വന്ന് അവിടെ ഇരുന്ന് സംസാരിച്ച് ഞാൻ കേട്ടതാണ്. പിന്നെ നീ എൻ്റെ കൂടെ പറയാതെ വന്നത് അത് അളിയൻ പൈസ ജോലി ചെയ്തിട്ട് പൈസ തരാത്തെന്താ, ഞാൻ പൈസ കേട്ടപ്പോൾ അളിയൻ എന്നെ എന്തിനു ഉപദ്രവിച്ചത്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങ് വന്നത്, പറയാതെ വന്നത്. അപ്പം ഇവൻ പറയാതെ വന്നതുകൊണ്ട് ഇവനെ വള്ളക്കടവ് സ്റ്റേഷനിൽ വെച്ച് പിടിച്ച് പോലീസ് പിടിച്ചിട്ട് ഇവൻ മുഷിഞ്ഞ വേഷത്തിൽ നടക്കുകയായിരുന്നു, വണ്ടി കൂലിക്ക് പൈസ ഇല്ലാതെ ജോലി ചെയ്തിട്ട് കൊടുക്കാത്തതുകൊണ്ട്. അങ്ങനെ ഇവർ പിടിച്ച് ചോദിച്ച്, നിനക്ക് ആരുമില്ലേ, നീ എന്തിങ്ങനെ എവിടെന്നെങ്കിലും ചാടി വന്നേണ, ഇങ്ങനെ മുഷിഞ്ഞ വേഷത്തിൽ നടക്കണേ എന്തെന്നൊക്കെ ചോദിച്ചപ്പോഴാണ് എനിക്ക് അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ട്, ഞാൻ ജോലിക്ക് വന്നേണ്, ഇവിടെ ഒരു കടയിൽ സർവത്ത് കടയിൽ നിൽക്കണേന്ന് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സാറവിടെ പിടിച്ച് നിർത്തിയിട്ട് എൻ്റെ മരുമോൻ ഇവിടെ ഇല്ലായിരുന്നു. മരുമോൻ ഈ വാലേരെ സെറ്റിന് പോകും.
ഞാൻ മാത്രമേ ഉള്ളായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ നിന്നപ്പോഴും എനിക്കൊരു ഫോൺ കോൾ വന്നു, വള്ളക്കടവ് സ്റ്റേഷനിൽ നിന്ന്. പിന്നെ വിളിച്ചിട്ട് അഭിജിത്തിന്റെ ആരാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അഭിജിത്തിന്റെ അമ്മാമ്മയാണ് ഞാൻ. അപ്പോൾ എന്ത് സാറേ, ഞങ്ങൾ വള്ളക്കടവ് സ്റ്റേഷനിൽ നിന്ന് വിളിക്കണേ, എന്ത് സാറേ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് വേറെ വിഷമിക്കാനോ ഒന്നുമില്ല, അവൻ ഇങ്ങനെ മുഷിഞ്ഞ വേഷത്തിൽ കുറേ ദിവസം കൊണ്ട് നടക്കണ കണ്ടിട്ടാണ് വിളിച്ചത്. അവൻ്റെ അച്ഛനും അമ്മയും വന്ന് ആരെങ്കിലും വന്ന് കൂട്ടിക്കൊണ്ട് പോകണം, വീട്ടിൽ വന്ന് ഡ്രസ്സൊക്കെ മാറ്റി കുളിച്ച് ഡ്രസ്സൊക്കെ ചെയ്ത് വരാൻ പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ മരുമോൻ ജോലി സ്ഥലത്ത് നിന്ന് അവിടെ നിന്ന് വന്ന് ഇവിടെ നാട്ടുകാരും വിളിച്ച് പോയി മോനെ ഇങ്ങ് കൊണ്ടുവന്നു. കൊണ്ടുവന്നപ്പോൾ ഈ മോളില്ലായിരുന്നു, അവർ തെങ്കാശിയിൽ പോയിക്കായിരുന്നു. മോനും മൂത്ത മോനും കൂടെ മോളും കൂടെ. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു. കൊണ്ടുവന്ന് മോന് ആഹാരമൊക്കെ കൊടുത്ത് കുളിച്ച് ആഹാരമൊക്കെ കഴിച്ച് കിടന്ന്. പിറ്റേന്ന് രാവിലെ നമ്മൾ അമ്പലത്തിൽ ഉത്സവമായിരുന്നു. നമുക്ക് നമ്മളെ പൂജയായിരുന്നു അരിയുട്ടോണത്ത് പോത്തൻകോട് ക്ഷേത്രത്തിൽ. മോൻ ഇവിടെ ഉറങ്ങണ കണ്ടിട്ട് ഇവർ രാത്രി വന്ന് 12 മണിയായപ്പോൾ ഇവർ തെങ്കാശിയിൽ നിന്ന് വന്ന്. ഞാൻ രാവിലെ 9 മണിയായപ്പോൾ ക്ഷേത്രത്തിൽ നിന്ന് എന്നെ വിളിച്ച് ഞാൻ ക്ഷേത്രത്തിൽ പോയി. ക്ഷേത്രത്തിൽ പോയപ്പോൾ ഇവിടെ കിടന്ന് ഉറങ്ങണ കണ്ടിട്ട് ഈ പയ്യനും കയറി വന്ന് ഇവൻ്റെ അടുത്തിരിക്കണ കണ്ടിട്ടാണ് പോയത് അവനെ വിളിച്ചുകൊണ്ട് പോകാൻ. അപ്പം ഈ കല്ലിൻ്റെ ഒട്ടി വെച്ച് സംസാരിച്ചപ്പോൾ ഈ പറയുന്നത് ഞാൻ കേട്ടതാണ്. പിന്നെ ആളി എന്നെ പൈസ ചോദിച്ചപ്പോൾ എന്നെ എന്തിനു ഉപദ്രവിച്ചത്, എനിക്ക് പൈസ തരാത്തതുകൊണ്ടാണ് ഞാൻ പറയാതെ വന്നത്, എനിക്ക് വണ്ടിക്കൂലിക്ക് 10 രൂപ പോലും തന്നില്ലല്ലേ, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാം, ഞാൻ ആരോടെങ്കിലും പറഞ്ഞാൽ നിങ്ങളെല്ലാം അകത്താവും, ഇങ്ങനെയൊക്കെ മോൻ പറഞ്ഞു. അപ്പം ഞാൻ ഇതിൽ അടുക്കളയിൽ നിന്ന് കേട്ടിട്ട് ഞാൻ ആ സൈഡിൽ കൂടെ ഇറങ്ങി അപ്പുറത്ത് ചെന്ന്, എന്ത് മക്കളെ ഇങ്ങനെ സംസാരിച്ചത്, എന്തൊരു പറ്റി മക്കൾക്ക്, എന്തൊരു പറ്റി? അപ്പോൾ അത് അമ്മാമ്മ അറിയണ്ട, ഒന്നുമില്ല അമ്മാമ്മ, ഒന്നും പറയൂല, ഒന്നുമില്ല അമ്മാമ്മ എന്ന് പറഞ്ഞ്. അത് ഞാൻ അവിടെ തന്നെ നിന്നപ്പോഴേ ഇവനെയും വിളിച്ചുകൊണ്ട് താഴെ അങ്ങ് നമ്മളെ താഴെ പുരയിടത്തിൽ പോയി അവിടെ ചെന്നിരുന്ന് 2 മണിക്കൂർ നേരം സംസാരിച്ച്. അപ്പോഴെൻ്റെ കയ്യിൽ കുഞ്ഞു ഫോണേ ഉള്ളായിരുന്നു, അതിൽ ക്യാമറയൊന്നുമില്ല. എനിക്കാണെങ്കിൽ അത് പിടിച്ചെടുക്കാനും അറിഞ്ഞുകൂടായിരുന്നു ഇവർ സംസാരിക്കണം. ഞാൻ അങ്ങോട്ട് ചെന്നാൽ ഈ മോൻ വഴക്ക് പറയും. അപ്പം അങ്ങനെയാണ് ഞങ്ങൾക്ക് ഭയങ്കര സംശയം വന്നത്. പിന്നെ ഒരാഴ്ചയൊക്കെ ആയപ്പോഴും ഞാൻ ഇവനെ കാണാത്തതുകൊണ്ട് ഞാൻ എൻ്റെ മോളോടെയും മരുമോനോടെയും പറഞ്ഞു, ഇനി അവനെ കാത്തിരിക്കാൻ എനിക്ക് ക്ഷമയില്ല, ഞാനും വരണം, സ്റ്റേഷനിൽ പോകണം, വള്ളക്കടവിൽ പോയി അവനെ കടയിൽ ചെന്ന് തിരക്കണം, ഞാനും കൂടെ വരാം, പോയി നമുക്ക് തിരക്കണം, അവനെന്ത് സംഭവിച്ചു, അവൻ ഫോൺ വിളിക്കാത്ത എന്തെന്നറിയണം. ഞാൻ ഇവിടെ ബഹളം വെച്ച് കരഞ്ഞപ്പോഴാണ് എൻ്റെ മോളും മരുമോനും പോയത് സ്റ്റേഷനിൽ പറയാൻ. സ്റ്റേഷനിൽ അവിടെ ഒരു വെട്ടുകാട് മൊത്തം അവിടെയൊക്കെ പോയി തിരക്കി, ഏത് കടയിലാണ് എന്ന് ഇവർ അവിടെ എല്ലാം തിരക്കി, വള്ളക്കട അവിടെയൊക്കെ തിരക്കിയിട്ട് വിശന്ന് വലഞ്ഞ് 6 മണി 6:30 മണിയായപ്പോൾ വള്ളക്കടവിൽ നിന്നുകൊണ്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ ഇവിടെ എങ്ങും കണ്ണനെ കണ്ടില്ല അമ്മ, ഞാൻ എന്തൊരു ചെയ്യട്ടെ? ഞാൻ പറഞ്ഞ് വള്ളക്കടവ് സ്റ്റേഷനിൽ കയറി പറഞ്ഞിട്ടല്ലാതെ നിങ്ങളിങ്ങോട്ട് വരണ്ട, സ്റ്റേഷനിൽ കയറി പറയണം, ഇങ്ങനെ കുഞ്ഞ് മിസ്സിങ്ങാണ്, അവനെ കണ്ടില്ല, ഇന്ന ഇന്ന പയ്യൻ വിളിച്ചുകൊണ്ട് പോയതാണ്, അവിടെ പറഞ്ഞിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഇവർ പിന്നെ തിരിച്ച് സ്റ്റേഷനിൽ പോയി. അവിടെ ചെന്ന് പറഞ്ഞു. അവിടെ ചെന്ന് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു, ഇവിടെ നമ്മളെ വട്ടപ്പാറ സ്റ്റേഷൻ നമുക്കിവിടെയാണ്, അപ്പോൾ വട്ടപ്പാറ സ്റ്റേഷനിൽ പോയി പരാതി എഴുതി കൊടുക്കണം. അങ്ങനെ പിന്നെ ഞാൻ അലച്ചുകൊണ്ട് അവിടെ വന്ന് എഴുതി പരാതിയും കൊടുത്തിട്ടാണ് ഇവിടെ വന്നത്.
അന്ന് പരാതി കൊടുത്തിട്ട് എത്ര നാളായമ്മ?
പരാതി കൊടുത്തത് 14-ാം തീയതിയാണ്,
ഈ മോനെ കാണാതാവുന്നത് 3-ാം തീയതി, 14-ാം തീയതി പരാതി കൊടുത്തു.
3-ാം തീയതി. പരാതി കൊടുത്തു.
ഇതിനകത്താണ് നമ്മൾ വള്ളക്കടവ് സ്റ്റേഷനിലൊക്കെ പോയതും അന്വേഷിച്ചതും.
ഓ ഓ
അപ്പോൾ ഇതിനകത്ത് അന്വേഷിച്ചില്ല എന്ന് പറയാൻ പറ്റില്ല.
ഈ പരാതി കൊടുത്തപ്പോഴാണ് ഞാൻ അവിടെ ബഹളം വെച്ചാണ് ഇവർ പോയി തിരക്കാൻ പോയത്, വള്ളക്കടവിലൊക്കെ തിരക്കാൻ പോയി.
വള്ളക്കടവ് സ്റ്റേഷനിലൊക്കെ ശരി.
അപ്പോഴവിടെ നിന്നാണ് വള്ളക്കടവ് സ്റ്റേഷനിൽ നിന്നാണ് ഇവിടെ വിളിച്ച് ഇവിടെ ചെന്ന് പെറ്റീഷൻ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഇവിടെ വന്ന് കൊടുത്ത്.
അപ്പോൾ
പക്ഷേ ഇവർ ഈ പോയി വട്ടപ്പാറ പോലീസ് സ്റ്റേഷനിൽ നിന്ന് നമ്മളെ വീട്ടിലോട്ട് ഒരാൾ പോലും വന്ന് നമ്മൾ ഇവിടെ എന്താണ് സംഭവിച്ചതൊന്നും പോലും തിരക്കിയിട്ടില്ല.
ഇതുവരെയും വന്നിട്ടില്ല.
ഇല്ല. ഇവിടെ തേക്കട വരും, ആരോടെങ്കിലും ചോദിക്കും, അവരെന്ത് പറയണം നമുക്കറിഞ്ഞൂടാ. അവർ അവിടെ വരും, അവർ അങ്ങ് പോകും. ഈ ആജസ് എന്ന് പറയണ ഈ കൊച്ചിൻ്റെ വീട്ടിലും പോയിട്ടുണ്ട്, അല്ലാതെ നമ്മളെ ഈ വീട്ടിലോട്ടേ വന്നിട്ടില്ല. അപ്പം ഞാൻ ഈ മോളോട് ചോദിക്കും, ഈ സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് എന്തുകൊണ്ട് പോലീസ് ഇവിടെ തിരക്കി വന്നില്ല, നമുക്കിങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് വന്നില്ല, എന്നെ കൂടെ സ്റ്റേഷനിൽ കൊണ്ടുപോയി, ഞാൻ അവിടെ വന്ന് സംസാരിക്കാം. അപ്പം എനിക്ക് വയ്യ, കാല് സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ കിടന്ന് കരയും ബഹളവും വയ്ക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ മോളെന്നെ കൊണ്ടുപോയില്ല. മരുമോനും പറഞ്ഞ് അമ്മ വരണ്ട, ഞങ്ങൾ പോവാമെന്ന്. പിന്നെ ഇപ്പം ഒരാഴ്ചയ്ക്ക് മുമ്പ് ഞാൻ വീണ്ടും ഇവിടെ കരഞ്ഞു വിളിച്ച് ബഹളം ഉണ്ടാക്കി. എൻ്റെ മക്കളെ ഒരു കണ്ണ് നമുക്ക് കാണാതെ തരാതെ എൻ്റെ മക്കളെ ഇത് ഇത്രയും ക്രൂരത ചെയ്തല്ലേ ഈ പോലീസുകാർ. അല്ലെങ്കിൽ തന്നെ ഒരു ബംഗാളി ആയാലും അവർക്കും ഇല്ലേ അച്ഛനും അമ്മയും?
തീർച്ചയായിട്ടും മനുഷ്യനാണ്,
അവരെ അച്ഛനും അമ്മയും ആയാലും അവർക്ക് അറിയിക്കേണ്ട കടമയില്ലേ?
അറിയിക്കണം ദൈവം.
അതാണ് ഞാൻ എൻ്റെ മക്കളെ അവർ ട്രെയിന് തട്ടിയതുമല്ല ഒന്നുമല്ല, എൻ്റെ മക്കളെ അവർ സ്വയം ഇങ്ങനെ തൊലച്ചതാണ് എൻ്റെ മക്കളെ. ഞങ്ങൾക്ക് അറിഞ്ഞിട്ട് അവനെ സ്റ്റേഷനിൽ പിടിക്കണം. അവനെ ഇനി അവനെ ഈ ലോകത്ത് അവനെ വെറുതെ വിടരുത്. അവനെ വിട്ടാൽ ഇനിയും കുട്ടികൾ ജീവിക്കാനുള്ളതാണ്.
വിളിച്ച് കൊണ്ടുവന്ന മക്കളെയാണ് ഇവൻ വന്ന് വിളിച്ചുകൊണ്ട് പോയത്. പൈസ കൊടുക്കാമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് അത് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞ് ഈ പയ്യൻ പൈസ കൊടുക്കാണ്ട് അവൻ 3000 രൂപയല്ല 3-4 മാസം ജോലി ചെയ്ത പൈസ കൊടുക്കാണ്ട്.
മോൻ എന്നാണ് ചേച്ചി ഇവിടെ നിന്ന് പോയത്?
മാർച്ച് 3.
മാർച്ച് 3-ന് ഇവിടെ നിന്ന് പോകുമ്പോൾ എന്ത് പറഞ്ഞിട്ടാണ് ഇവിടെ നിന്ന് ഇറങ്ങുന്നത്?
ഉത്സവം കാണാൻ പോകണമെന്ന് പറഞ്ഞ് പോയിട്ട് തിരിച്ച് വരുമെന്നും പറഞ്ഞാണ് പോയത്.
ഉത്സവം എന്ന് ഉദ്ദേശിക്കുന്ന വെട്ടുകാട്.
അല്ല, ഇവിടെ അമ്പലത്തിൽ, ക്ഷേത്രത്തിൽ, മുക്കമ്പാലം ഒരു ക്ഷേത്രമുണ്ട്, അവിടെ ഉത്സവം കാണാൻ പോയിട്ട് തിരിച്ച് വരുമമ്മ, വന്നിട്ടേ ഞാൻ ജോലി ചെയ്ത സ്ഥലത്ത് പോവുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു.
പിന്നെ ആ ഹാ ഹാ. ഉം, ഉം, ഉം. ഉം.
പക്ഷേ അന്ന് പോയിട്ട് പിന്നെ തിരിച്ച് വന്നില്ല.
ഉം. ഈ മോന് 16 വയസ്സ്, 10ാം ക്ലാസ് കഴിഞ്ഞ ആളാണോ?
ആ, 10-ാം ക്ലാസ് കഴിഞ്ഞ ആൾ.
10ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷമേ പിന്നെ ഈ ജോലി ഇതുപോലുള്ള ഉത്സവപ്പറമ്പുകളിൽ സെയിൽസിനായിട്ടൊക്കെ പോവുകയാണോ?
ആ, പോയിട്ടുണ്ട്.
ആ.
പോയാൽ തിരിച്ച് വരും, 2-3 ദിവസം കഴിഞ്ഞ് എന്നെ വിളിക്കും, അമ്മ ഞാൻ ഇന്നടുത്ത് ഉണ്ട് എന്ന്.
ഉം, ഉം.
പക്ഷേ ഇപ്പോൾ പോയപ്പോൾ മോൻ വിളിച്ചിട്ടില്ല.
ഉം, ഉം, ഉം.
നമ്മളൊരു വിവരവും അറിഞ്ഞിട്ടുമില്ല.
ഉം. ഈ വീട്ടിൽ നിന്ന് പോകുമ്പോൾ വീടുമായിട്ട് ഏതെങ്കിലും രീതിയിലുള്ള മാനസികമായ പ്രശ്നങ്ങളോ ഒന്നുമില്ല.
ഇല്ല, പ്രശ്നമൊന്നുമില്ലായിരുന്നു പോകുമ്പോഴത്തേക്ക്.
അതായത് പോണ
സന്തോഷത്തോടെ അവൻ ഉത്സവത്തിന് പോയത്.
വഴിക്ക് പോയി റെയിൽവേ ട്രാക്കിൽ എനിക്ക് മരിക്കണം എന്ന് തോന്നത്തക്ക രീതിയിൽ എന്തെങ്കിലും ഒരു കാര്യം?
ഇല്ല ഇല്ല, ഒരുപാട് പ്രശ്നങ്ങളൂടെ ഉണ്ടായിട്ടും അവൻ അങ്ങനെ ഒരു ചിന്ത ഉണ്ടായിട്ടില്ല.
ആ. അപ്പോൾ പൂർണ്ണമായിട്ട് നമുക്ക് അതല്ലാന്ന് തന്നെയാണ് വിശ്വസിക്കാൻ പറ്റുക.
ആ, വിശ്വസിക്കാം.
ഉം. പിന്നെ മറ്റെന്തെങ്കിലും ഈ കൂട്ടുകാരോട് ഒത്തിരി കൂട്ടുകൂടുന്ന ആ ഒരു സ്വഭാവമുള്ള ആളാണോ?
കൂട്ട് ഉണ്ടായിരുന്നു.
ആ കൂട്ടത്തിൽപ്പെട്ട ആൾക്കാരാണോ ഇത്?
ആ, ആണ്.
ഉം. അവരുമായിട്ട് അവസാനം എന്തോ ഒരു ഉത്സവപ്പറമ്പിൽ എന്തോ ചെറിയ ആ ആ.
പ്രശ്നമുണ്ടായി.
ആ കൂട്ടരൊക്കെ എവിടെയുള്ളതാ?
അത് ഒരാളിങ്ങ് കാരങ്കോട് അങ്ങോട്ടുള്ളത്, 2-3 പേര് അവൻ്റെ കൂടെ ക്ലാസ്സിൽ പഠിച്ചത്, അതങ്ങ് കുണു അങ്ങോട്ടുള്ളതാണ്, മുക്കമ്പാലമൂട് ഭാഗത്ത്.
ഉം. ഉം. മുക്കമ്പാലമൂട്.
ആ,
അപ്പം ഒരുപക്ഷെ അവരായിരിക്കും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ.
അല്ല, പോലീസ് കസ്റ്റഡിയിലുള്ളത് അവരല്ല, വേറൊരു പയ്യൻ മോനെ ഇവിടെ വന്ന് വിളിച്ചുകൊണ്ട് പോയ പയ്യനാണ് പോലീസ് ഇന്നലെ വിളിച്ച്.
ആ ആ. ഉം.
അവന് മാത്രമേ അറിയാവൂ മോനെന്ത് സംഭവിച്ചെന്നുള്ളത്.
ഉം. കഴിഞ്ഞ 4 മാസമായിട്ട് നിങ്ങളപ്പോൾ ഈ കണ്ണീരും കിനാവുമായിട്ട് ഈ വീട്ടിൽ തന്നെ ഇരിക്കുവാണ്.
ആ, അവനെ വിളിച്ച് ഞാൻ തിരക്കിയപ്പോൾ അവൻ പറഞ്ഞു അവൻ്റെ കൂടെ ഇല്ല, അവൻ അറിഞ്ഞൂടാന്നാണ് അന്ന് പറഞ്ഞത്.
അപ്പോൾ അന്ന് അറിഞ്ഞൂടെന്ന് പറഞ്ഞ കുട്ടികൾ ഇന്ന് അവനാണ്
ആ, അവനാണ് കൊണ്ടുപോയത്, അവൻ്റെ കൂടെ പോയെന്നുള്ള അത് ബസ്സിൽ കയറി അവൻ്റെ കൂടെ തമ്പാനൂർ വരെ അവൻ്റെ കൂടെ പോയത് കണ്ടവരുണ്ട്.
ഉം. ഇത് എവിടെയാണ് ഈ ട്രാക്കിൽ ഇത് ഡെഡ് ബോഡി കിടന്നത്?
അതറിയത്തില്ല.
പേട്ട.
എൻ്റെ സഹോദരനും ഹസ്ബൻഡും കൂടെയാണ് പോയത്.
ഓക്കെ, ഓക്കെ, ഓക്കെ. ആ ഭാഗത്തേക്ക് എന്തിനു പോയി എന്നതിനെക്കുറിച്ച് ഒരു ധാരണയും ഇല്ല. ആ ഒരു സ്ഥലത്തേക്ക് എന്തിനു പോയെന്ന് അറിയില്ല.
അവൻ ട്രെയിനിൻ്റെ അടിയിൽ ചാടേണ്ട കാര്യമില്ല മോന്.
ഇല്ല.
അവനങ്ങനെ ഒരു ഇതില്ല. ഇത്രയും പ്രശ്നം ഇവിടെ ഉണ്ടായിട്ട് അവൻ ആ ഒരു ഇതേ അങ്ങനെ ഒരു സംഭവം അവൻ്റെ മനസ്സിൽ തോന്നിയിട്ടില്ല.
കടയിൽ നിന്നത്
ആ.
കടയിൽ നിന്ന്.
60 കടയിൽ നിന്നത്.
ആ.
ഇപ്പോൾ ഈ അറിഞ്ഞ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ മോൻ ഇങ്ങനെ റെയിൽവേ ട്രാക്കിലൂടെ നടന്നു പോവുകയും ട്രെയിൻ തട്ടുകയും ചെയ്തു എന്നുള്ള ഒരു വിവരമാണ് വരുന്നത്.
ഉം. നട നട ആണ് പറഞ്ഞത്. പക്ഷെ അതല്ല സംഭവം.
അപ്പോൾ
ട്രെയിൻ തട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്നുപോലും കിട്ടത്തില്ല. പീസായിട്ട് വാരിയെടുക്കാനേ നോക്കും. ഇത് ഈ സൈഡിലാണ് പൊട്ടൽ. ഇതെന്താണെന്ന് സത്യം അത് അറിയണം, അറിഞ്ഞേ പറ്റൂ. ഇന്നലെയാണ് നമ്മൾ ഇതിൻ്റെ ഇത് അറിഞ്ഞത്. ഇത്രയും ദിവസം വട്ടപ്പാറ പോലീസിൽ കേസ് കൊടുത്തിട്ട് പോലും അവർ തിരക്കിയിട്ടുണ്ടെന്നല്ലാതെ വേറെ ഒന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. ഇവിടെ വന്ന് തിരക്കേ ഒന്നുപോലെ നമ്മളെ പറഞ്ഞിട്ടില്ല. വന്ന് തിരക്കേ ഒന്നും ചെയ്തിട്ടില്ല. അവർ വിളിക്കുമ്പോൾ അവിടെ പോയി ഇന്നടത്തുണ്ട് ഇന്നടത്തുണ്ടെന്നാണ് പറയുന്നത്. അന്ന് നമ്മൾ 14-ാം തീയതി കേസ് കൊടുക്കുമ്പോഴും എൻ്റെ മോൻ മോർച്ചറിലായിരുന്നു. 5-ാം തീയതി മരിച്ചു കിടന്നത്. എന്നിട്ട് പോലും അവർ നമ്മളെ അറിയിച്ചിട്ടില്ല. എന്നിട്ട് ബംഗാളി എന്ന് പറഞ്ഞുകൊണ്ട് ഇതിൽ ബംഗാളിയുടെ ലുക്ക് ഉണ്ടായിരുന്നു എന്നാണ് ഈ പേട്ട CI പറയുന്നത്. എന്നിട്ട് അവർ പത്രത്തിലോ ഒന്നിലും ഫേസ്ബുക്കിലോ വാട്സപ്പിലോ ഒന്നും ചെയ്തിട്ടില്ല. ഒരു ഇതിലും അറിയിച്ചിട്ടില്ല അവർ. ഇതിൻ്റെ സത്യത്തെ എന്താണെന്ന് അറിഞ്ഞേ പറ്റൂ.
നമ്മുടെ ഈ ഒരു 5ഓ 6ഓ ദിവസങ്ങളിങ്ങനെ മാറി നിൽക്കുന്ന
ആ മാറി നിൽക്കുന്ന സമയത്ത് ഞാൻ വരുന്നുണ്ട്, വരും, ഫോൺ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
പക്ഷെ ഇപ്പം മാർച്ച് 3-ാം തീയതി തൊട്ട് ജൂൺ 10 എന്നൊരു അറിവില്ലായിരുന്നു. ഇന്നലെയാണ് സത്യത്തെ അറിഞ്ഞത്. മറ്റവനെ പിടിച്ചതിന് ശേഷം പോലീസുകാർ പിടിച്ചുകൊണ്ട് വന്നല്ല, അവൻ്റെ അമ്മയാണ് അവനെ കൊണ്ടുവന്നത്.
ഈ
വട്ടപ്പാറ പോലീസുകാർ പോയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവൻ്റെ കൂട്ടുകാരന്മാരാണ് പറഞ്ഞത്, അവൻ്റെ അടുത്ത് പറഞ്ഞത്.
ഈ ഈ മകനെ
ആ
കൂട്ടുകെട്ട് ധാരാളം ഉള്ള ആളാണോ?
എൻ്റെ മോൻ ആ ഉണ്ടായിരുന്നു, പയ്യന്മാരുണ്ടായിരുന്നു, ഉണ്ടായിരുന്നു.
ഉം. ഉണ്ടായിരുന്നു. അവരൊക്കെ ഏത് ഭാഗത്തു നിന്നുള്ളവരാ? ഏത് ഏത് തരക്കാരാ? എന്ത് ടൈപ്പാണ് അവരെല്ലാം?
ഇവനെല്ലാം 16 17 വയസ്സാകത്തുള്ള പിള്ളേന്മാർ.
അങ്ങനെയല്ല, ജോലി ഉള്ളവരാണോ?
അല്ല, ജോലിയില്ലാത്തവരാണ്.
ആഹാ.
പഠിക്കുന്നവരുണ്ട്, ജോലിയില്ലാത്തവരുമുണ്ട്, പല ഇതിലുമായിട്ട് പോകുന്നവരുമുണ്ട്.
ഉം, ഉം. വാർത്തകളിൽ സാധാരണ കേൾക്കുന്നത് അവൻ അവൻ്റേതായിട്ടുള്ള എന്തോ തൊഴിൽ ചെയ്താണ് ഒരു ഇൻകം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ അമ്പലങ്ങളിലൊക്കെ ആ ജോലിക്കായിട്ട് പോകുന്ന ഒരാളാണെന്ന് പറയുന്നു.
ആ ജോലിക്ക് പോകുന്നുണ്ട്, കൂലിക്ക് സർവത്തിനൊക്കെ പോകുന്നുണ്ട്, ഫോൺ ചെയ്ത് പോകുന്നുണ്ട്.
ഉം, ഉം, ഉം.
പിന്നെ അന്ന് ഇവിടെ വെട്ടുകാട് പള്ളിയിൽ കുലിക്ക് സർവത്ത് അടിച്ചിട്ട് അതിൻ്റെ പൈസ കിട്ടാണ്. ആ പൈസയ്ക്കാണ് മാർച്ച് 2-ാം തീയതി മറ്റും വന്ന് 3-ാം തീയതി ഇവിടെ കൊണ്ടുപോയിട്ട് പൈസ കൊടുത്ത് വിടാമെന്ന് പറഞ്ഞു. എന്നിട്ട് വിട്ടില്ല. അപ്പോൾ അവിടെ വെച്ച് യവനുമായിട്ട് എന്തൊരു അടികളൊക്കെ ആയി ഇവിടെ വന്ന് എൻ്റെ മോനുമായിട്ട് വന്ന് അവനെ അടിച്ചെന്നാണ് പറയുന്നത് ഈ പയ്യൻ.
അതാരാണ്? അത് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കൂടെയാണോ ഈ മോൻ ബിസിനസ്സിന് പോകുന്നത്?
ആ മിസ്സിങ് നിന്നത് ചെയ്യുന്ന പയ്യൻ്റെ കൂടെ അവനാണ് ഇന്നലെ വട്ടപ്പാറ സ്റ്റേഷനിൽ നിന്നത് ഒക്കെ.
ബിസിനസ് ചെയ്യുന്നത്? ആ. ഉം.
അവനാണ് സത്യം ഇത് പറഞ്ഞത്. എന്നിട്ട് എന്നെ അപ്പം ഞാൻ ഇദ്ദേഹത്തിനെ വിളിച്ചു. ഇദ്ദേഹം വേറ്റാണ്ട് പഞ്ചായത്ത് ഓഫീസിൽ ഇരിക്കുകയായിരുന്നു. ഞാൻ വിളിച്ചാണ് എന്നെ പോലെ കേസ് ഇട്ട്. എന്നിട്ട് ഇവിടെ ഞാൻ അളിയൻ്റെ പറഞ്ഞിട്ടില്ല, അവളോടൊന്നും പറഞ്ഞിട്ടില്ല. ആളെ അപ്പോൾ ആശ കൊണ്ടുവന്ന് CI ഒക്കെ പോയി കണ്ട് ഈ ഫോട്ടോ കാണിച്ചപ്പോൾ നമുക്കിതായി. എന്നിട്ട് നമ്മൾ പേട്ടയിൽ പോകണം. പേട്ടയിൽ പോയ സമയത്ത് അളിയൻ്റെ പറയുന്നില്ല. പേട്ടയിൽ ഞങ്ങളെല്ലാം കൂടെ വന്നപ്പോൾ നമ്മളെ കൂട്ടത്തിലുള്ള പ്രമോദ് എന്ന് പറയുന്ന പേട്ടയിലുണ്ട്, സ്റ്റേഷനിലുണ്ട്. അവിടെ ഉണ്ട്. അവിടെ കാര്യം ചോദിച്ചപ്പം അപ്പോൾ പത്രത്തിൽ കൊടുത്തെന്ന് ചോദിച്ചപ്പോൾ നീ പുറത്തില്ലടാന്ന് CI പറഞ്ഞു പോയണ്ട പേട്ടയില്ല.
ഉം. ആരോട് പറഞ്ഞത്?
നമ്മളെ കൂടെ വന്ന പയ്യൻ്റെ കൂടെ, നമ്മളെ കൂടെ വന്ന പയ്യൻ്റെ കൂടെ പറഞ്ഞു പോയണ്ട, നീ പുറത്തില്ലടാന്ന്.
ഉം, ഉം, ഉം. ഉം, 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 ഉം.
എന്നിട്ട് SI പറയുന്നത് അവൻ ബംഗാളിയായിരുന്നു, നിൻ്റെ മോൻ ബംഗാളിയാണ്
ഉം, ഉം, ഉം.
മുഖം പൂർണ്ണമായിട്ട് തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ അല്ലായിരുന്നല്ലോ.
ഇല്ല, അല്ല അല്ല അല്ല, മുഖം നല്ലപോലെ തിരിച്ചറിയാം.
നെറ്റിയിൽ ചെവിയുടെ ഭാഗത്ത് മാത്രം.
ആ, നെറ്റി ചെറിയ മുറിവ്, ആ മുഖം ഈ സൈഡിൽ മാത്രം ചെറിയ മുറിവുള്ളൂ. മുഖം നല്ലപോലെ അറിയാം, എല്ലാം അറിയാം.
അപ്പോൾ അന്ന് നടന്ന ആ സംഘർഷത്തിന് കാരണം എന്തായിരുന്നു?
ആ,
എന്തോ പറഞ്ഞുവല്ലോ ഒരു, അതല്ല, ആരോ ഒരാൾ മർദ്ദിച്ചുവെന്നും.
ഇവിടുന്ന് പോകാനുള്ള കാരണം ഇല്ല, ഇവിടുന്ന് ഒരു കുഴപ്പമില്ലാതെ പോയത്. അത് അവിടെ വെട്ടിയാട് വെച്ചാണ് സംഭവം.
അതന്നെ, അതിൻ്റെ കാരണം അറിയോ?
അത് കാരണം പൈസ ഇതിലെന്ന വിഷയത്തിലാണ് ഇങ്ങനെ സംഭവിച്ചെന്നാണ് പറയുന്നത്. വേറെ ഒന്നും അറിയത്തില്ല. അവൻ ഇവിടെ ഒന്നും പറയുകയില്ല അവൻ. ആ,
ആ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഇതുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന സംഗതികളുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ? അങ്ങനെ സംശയിക്കുന്നുണ്ടോ?
അങ്ങനെ സംശയിക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
പിന്നെ അല്ലാതെ ഇതുകൊണ്ട് ഈ കൊലപാതകം ആണെന്നുള്ള ഇതുമുണ്ട്. ട്രെയിൻ തട്ടി മരിച്ചതല്ല.
അവിടെ ആ
ആ, അത് ഉറപ്പാണ്, ട്രെയിൻ തട്ടി മരിച്ചതല്ല.
ദുരൂഹതയുണ്ട്.
ഉണ്ട്.
ആ രീതിയിലൊരു അന്വേഷണത്തെക്കുറിച്ചാണ് കുടുംബം ഇപ്പോൾ
അന്വേഷണത്തെ കുറിച്ച് ഈ വട്ടപ്പാറ പോലീസിൽ അതിനെക്കാട്ടി കൂടിയ ഇതിനെ അവരെ കൊണ്ട് അന്വേഷിക്കാനുള്ള ഇതിലേക്ക് എന്താണെന്ന് അറിയണം. സത്യത്തെ അറിഞ്ഞേ പറ്റൂ.
മുഖ്യമന്ത്രിക്കും DGPക്കും
മുഖ്യമന്ത്രി DGPക്കും പരാതി കൊടുക്കും, കൊടുത്തേ പറ്റൂ.
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നമുക്ക് അനുകൂലമായ എന്തെങ്കിലും ഒരു ഇത് വന്നിട്ടുണ്ടോ? ഉറപ്പ് വന്നിട്ടുണ്ടോ?
അതറിയില്ല, അതറിയില്ല. ഇനി അത് ഒരിടത്ത് ചോദിച്ചാലേ മനസ്സിലാക്കാൻ പറ്റും. അതൊന്നും അറിയത്തില്ല. പക്ഷെ ഇത് കൊടുത്തേ പറ്റൂ, ഇത് അറിഞ്ഞേ പറ്റുള്ളൂ. എന്താണ് സംഭവിച്ചതെന്നറിയണം.
ഇതിൻ്റെ നിജസ്ഥിതി കൃത്യമായിട്ടും അറിയുന്നതിന് വേണ്ടിയിട്ട് മുഖ്യമന്ത്രിക്കും ഈ കേസ് വീണ്ടും അന്വേഷിക്കണം.
അറിഞ്ഞേ പറ്റൂ. എന്ത് അന്വേഷിച്ചേ പറ്റുള്ളൂ. ഇത് തേച്ച് വെച്ച് കളയാൻ അല്ല, ഇത് കുത്തിപ്പൊക്കി കൊണ്ട് തന്നെ വരും.
അപ്പോൾ ഇതാണ് ഈ കുടുംബത്തിൻ്റെ അഭിപ്രായം. അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത് അവരുടെ ഒരു മകനാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു അത്താണിയാണ്. പക്ഷേ പൊതുവികാരമനുസരിച്ച് ഈ കേസ് പൂർണ്ണമായിട്ടും അന്വേഷിക്കണമെന്നും അതിൻ്റെ ഏതെങ്കിലും രീതിയിൽ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം എന്നുമാണ്.
5-10 ദിവസമൊക്കെ വീട്ടിൽ നിന്ന് കൂട്ടുകാരോടൊപ്പം മാറി നിൽക്കുന്നൊരു സ്വഭാവക്കാരനായിരുന്നു ഈ കുട്ടി എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഒരുപക്ഷെ അതുകൊണ്ടാവാം വട്ടപ്പാറ പോലീസ് സ്റ്റേഷൻ പരിധിയിലായിട്ടും അവിടെ പോയി ഒരു പെറ്റീഷൻ ഇവർ കൊടുക്കാതിരുന്നതെന്ന് വേണം കരുതാൻ.
18 വയസ്സിന് മുമ്പുള്ളത് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചുകൊണ്ട് കൊടുത്താലും അവർക്കൊരു FIR ഇടാൻ പോലും പറ്റാത്ത വിധത്തിൽ തിരിച്ചു വിടേണ്ട ഒരു അവസ്ഥയുണ്ട്.
ആണ്. നമുക്ക് റിപ്പോർട്ട് ചെയ്യാനും ബുദ്ധിമുട്ടാണ്.
പറ്റൂല.
അതെ അതെ.
അപ്പം ഈ പയ്യൻ്റെ പരിമിതിയിൽ അങ്ങനെയാണ്. ഈ പയ്യനെ അവിടെ കൊണ്ടിരുത്തിയിട്ട് ഞങ്ങൾ ഇന്നലെ വട്ടപ്പാറ അവിടെ നിന്നൊക്കെ തിരിച്ചു വരുമ്പോൾ യമ കസ്റ്റഡിയിലുണ്ട്. കസ്റ്റഡിയിലുണ്ടെന്നിട്ട് ഞങ്ങൾ നിന്നപ്പോഴാണ് അവരവൻ അമ്മയോട് പറഞ്ഞു വിടുന്നത്. കാരണം അവർ കസ്റ്റഡി വയ്ക്കാൻ പറ്റില്ല.
അവൻ്റെ പേര് ചോദിക്കാനോ ഒന്നും പറയത്തില്ല.
16 വയസ്സായ പറ്റില്ല. പിന്നെ ഇവനെ ഈ കസ്റ്റഡിയിൽ നേരത്തെ എടുക്കാത്ത പ്രശ്നം ഇതാണ്. അവനെ വിളിച്ച അവൻ്റെ പേരിൽ നേരത്തെ ഇതൊന്നുമില്ലല്ലോ. ഒരു ജസ്റ്റ് ഒന്ന് ഇവൻ കൊണ്ടുപോയി എന്നുള്ളൊരു ആരോപണം മാത്രമേ ഉള്ളൂ. കൊലപാതക ശ്രമമോ അതിൻ്റെ പേരിൽ FIR ഒന്നുമില്ല. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസുകാരൻ പറഞ്ഞു ഞങ്ങൾക്ക് അവൻ വിളിക്കുമ്പോൾ വരുത്തി കൊണ്ടുവച്ച് ചെയ്യാനേ പറ്റുള്ളൂ. കസ്റ്റഡിയിലെടുത്ത് ഇവിടെ കൊണ്ടുവച്ച് ലോക്കപ്പിലും വയ്ക്കാൻ പറ്റില്ല. അങ്ങനെ അവരെ പരിമിതികളും അവർ പറയുന്നുണ്ട്. ഈ പയ്യന്മാരിങ്ങനെ ആയതുകൊണ്ട്. പക്ഷേ ഇതല്ലെങ്കിൽ പക്ഷേ മന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള തന്നെയാണ് ഊർജിതം അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട് അവർ. കൃത്യമായ അന്വേഷണം ഊർജിതം അതിൻ്റെ ഭരണം ഫലം തന്നെയാണ് ഈ ഇന്നലെ അത് കണ്ടത്.
ഓക്കെ, എന്താ
ഇത് അവനെ ലുക്കൗട്ട് നോട്ടീസ് ഇട്ടതാണ്
അത് എന്നായിരുന്നു?
വട്ടപ്പാറ പോലീസ്.
അത് കഴിഞ്ഞ 16, 18ആണ്.
അതിന് ലുക്കൗട്ട് നോട്ടീസ്
അപ്പോൾ ഇതൊക്കെ നടന്നിരിക്കുന്നു.
സ്റ്റേഷൻ പിന്നെ നടപടിക്രമങ്ങളെല്ലാം നമ്മൾ
എല്ലാം നടപടികളെല്ലാം നടന്നിരിക്കുന്നു.
അപ്പോൾ സാധാരണ രീതിയിൽ ഒന്നും ചെയ്തില്ല എന്നുള്ള ഒരു ആക്ഷേപമൊക്കെ ഇതിനിടയ്ക്ക്,
അതില്ല പോലീസ് അതൊക്കെ വെറുതെ പറയുന്നതാണ് സാർ.
അത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട ആൾക്കാർ പറയുന്നതാണ്.
ഇതൊക്കെ അതിന്റെ പ്രോസസ്സിൽ വരുന്നതാണല്ലോ
പ്രോസസ്സിലെല്ലാം നടക്കുന്നതാണ്.
തീർച്ചയായിട്ടും.
ലുക്കൗട്ട് നോട്ടീസ് ഇട്ടത്.
എന്നെ ഇന്നലെയാണ് ഞാൻ പഞ്ചായത്തിൽ നിൽക്കുമ്പോഴാണ് എന്നെ വട്ടപ്പാറ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിക്കുന്നത്. അപ്പോൾ ഞാൻ ഉടനെ തന്നെ വട്ടപ്പാറ പോലീസ് സ്റ്റേഷനിലേക്ക് ഉടൻ തന്നെ എത്തി. അപ്പോൾ തന്നെ എന്നെ ശ്രീ സാർ, അവിടുത്തെ സർക്കിൾ ഇൻസ്പെക്ടർ, എന്നെ വിളിച്ചൊരു ഫോട്ടോ കാണിച്ചു. അപ്പോൾ ഫോട്ടോ കാണിച്ചപ്പോൾ എന്നെ കാണിച്ചിട്ട് പറഞ്ഞു, ഇത് തന്നെ ആളെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഇത് തന്നെ ആൾ, എനിക്ക് 100% അറിയാവുന്ന ആളാണ്, വർഷങ്ങൾ നേരത്തെ അറിയാം, നമ്മളെ മക്കളറിയും പോലെ തീർച്ചയായിട്ടും അറിയുന്ന ഒരാളാണ്, എപ്പോഴും കാണുന്ന ആളാണ്, ഇത് തന്നെ കൺഫേം ആണെന്ന് നിങ്ങൾ പറഞ്ഞു. കാരണം അത് തിരിച്ചറിയാൻ പറ്റാത്ത ഫോട്ടോ ഒന്നും ആയിരുന്നില്ല, വ്യക്തമായി ആളിനെ തിരിച്ചറിയാൻ പറ്റുന്ന ഒരു ഫോട്ടോ തന്നെയാണ് ഉണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ശ്രീ അതിൻ്റെ എങ്ങനെ അറിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ മുമ്പ് പരാതി കൊടുത്തിരുന്നു.
ജെയിംസ്, ബോധപൂർവമായ ഒരു അലംഭാവമാണോ അല്ലയോ എന്നുള്ളത് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയില്ല.
കാരണം
പക്ഷെ വളരെ ഗുരുതരമായിട്ടുള്ള വീഴ്ച പോലീസിന്റെ ഭാഗത്തുണ്ടായി എന്നുള്ളത് വളരെ വ്യക്തമാണ്.
യവൻ ഈ സാധാരണഗതിയിൽ എന്താണ് ചെയ്യുന്നത് പറഞ്ഞാൽ ഒരാഴ്ചയൊക്കെ വീട്ടിൽ നിന്ന് മാറി നിൽക്കും.
ഇന്നലെ കഴിഞ്ഞ സംഭവം ജെയിംസിന് കുറച്ചു മുന്നേ ഒക്കെയാണ്.
വീട്ടിൽ നിന്ന് മാറി നിന്നാൽ ഒരു ഗുണവും സ്വഭാവമുണ്ട്.
അതായത് വിതുരയ്ക്കടുത്ത് സ്വദേശിയാണ് തേക്കടയിലെ 17 വയസ്സ് മാത്രം പ്രായമുള്ള അഭിജിത്തിനെ മാർച്ച് 3-ന് ശേഷം അഭിജിത്തിന്റെ ബന്ധുക്കൾ കണ്ടിട്ടില്ല.
കാരണം ഈ പോയി കഴിഞ്ഞാൽ രണ്ടിൻ്റെ അന്ന് ഇവൻ ഫോൺ ഉപയോഗിക്കില്ല, ഒരു ഐഡിയും ഉപയോഗിക്കുന്ന ഒരാളാണ്, ഫോൺ ഉപയോഗിക്കുകയില്ല. പക്ഷേ ഇവൻ്റെ അമ്മയുടെ ഫോൺ നമ്പർ ഇവന് നന്നായി അറിയാം.
ഈ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നത് എങ്ങനെ ഉത്സവ പറമ്പുകളിലേക്ക്, ബിസിനസ്സിന്?
മാർച്ച് 3-ന് അഭിജിത്തിനെ കാണാതാകുന്നു. അഭിജിത്ത് ഉണ്ടായിരുന്ന
ഉത്സവപ്പറമ്പുകളിലോ അല്ലെങ്കിൽ ഇവൻ്റെ ഗ്രൂപ്പുകളുണ്ട്, കൂട്ടുകാരുണ്ട്.
കൂട്ടുകാർ.
അതായത് ഈ അഭിജിത്തിന്റെ മാർച്ച് 3-ന് തേക്കടയിൽ നിന്നും കുറച്ച് ദൂരെയാണ്, അതായത് വെട്ടുകാട് തേക്കട പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വരുന്ന ഒരു പ്രദേശമാണ്.
പിന്നെ ഇവൻ ഈ SLC കഴിഞ്ഞതിന് ശേഷം ഈ ഗ്രൂപ്പിലേക്ക് അങ്ങ് മാറിയത്, ഈ ഗ്രൂപ്പിലേക്ക് പോയി. അങ്ങനെയാണ് ഇവൻ്റെ ഗ്രൂപ്പുകൾ ചേർന്നാണ് ഇവൻ എവിടെയെങ്കിലും പോകുന്നത്. അപ്പോൾ ഈ ഉത്സവപ്പറമ്പുകളിൽ കുലുക്കി സർബത്ത് എന്നൊരു സമ്പ്രദായമുണ്ട്.
അവിടെ നിന്നുള്ള ഒരു സുഹൃത്തിനൊപ്പമാണ് പോയത്.
അപ്പോൾ അതിൻ്റെ ഒരു കൂട്ടത്തിൽ ഇവൻ പോകുന്നൊരു സ്വഭാവം അവനുണ്ട്.
സ്വാഭാവികമായും ഒരു മിസ്സിംഗ് പരാതി അന്വേഷിക്കുമ്പോൾ ആ സുഹൃത്തിനെ കണ്ടെത്തി അയാളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ച അഭിജിത്തിന്റെ മൃതദേഹം കണ്ടെത്താനാണ് പോലീസ് ശ്രമിക്കുക.
അപ്പോൾ ഇവൻ്റെ കസ്റ്റഡിയിലുള്ള പയ്യൻ്റെ അമ്മ പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ ഇവൻ ഈ വെട്ടുകാട് പള്ളിയുമായി അവിടെ എങ്ങാണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു കുലുക്കി സർബത്തിൻ്റെ ഗ്രൂപ്പിലവിടെ പോയിരുന്നു.
പക്ഷേ 2-2.5 മാസം കഴിഞ്ഞിട്ടും ഈ ഒപ്പം ഉണ്ടായിരുന്ന സുഹൃത്തിനെ കണ്ടെത്താൻ, ആ സുഹൃത്തിൽ നിന്ന് വിവരങ്ങൾ തേടാനോ പോലീസിന് കഴിഞ്ഞില്ല.
പക്ഷേ രാത്രി കാലം അവർ 2 ദിവസം കഴിഞ്ഞ് ഇവർ ആ ഉത്സവം കഴിഞ്ഞ് ടെൻറ്റ് പൊളിച്ചപ്പോൾ ഇവർ രാത്രി 2 മണി രാത്രി കിടന്നുറങ്ങുകയും നേരം വെളുക്കുന്നതിന് മുമ്പ് അവർ ഇവർക്ക് പൈസ കൊടുക്കാതെ ടെൻറ്റ് പൊളിച്ച് പോയി എന്നാണ്, പൊളിച്ചു പോയി അവർക്ക് പൈസ കൊടുത്തില്ല എന്ന് പറഞ്ഞു.
അവസാനം ഈ സുഹൃത്തിന്റെ അമ്മ, സുഹൃത്ത് മറ്റൊരാളെ പേര് പറയാൻ കഴിയില്ല, ആ സുഹൃത്തിന്റെ അമ്മയുമായി ബന്ധപ്പെട്ടാണ്, അതായത് ആ അമ്മയാണ് ഇന്നലെ വട്ടപ്പാറ പോലീസ് സ്റ്റേഷനിൽ സുഹൃത്തിനെ വിളിക്കുന്നത്.
അപ്പോൾ നേരം വെളുത്തപ്പോൾ ഇവർ ഉത്സവ കമ്മിറ്റിക്കാരുടെയൊക്കെ പരാതി പറഞ്ഞു. അപ്പോൾ അവർക്ക് ബാക്കി പൊളിക്കാനുള്ള സാധനങ്ങളൊക്കെ അവർ തിരിച്ചു കൊടുക്കാതെ മാറ്റി വെച്ചിരുന്നു.
ആ സുഹൃത്തിൽ നിന്നാണ് കഴിഞ്ഞ മാർച്ച് 5-ന് തന്നെ, അതായത് 14-നാണ് ബന്ധുക്കൾ പരാതി നൽകുന്നത്.
അങ്ങനെയാണ് ആ അമ്മ എന്നോട് പറഞ്ഞത്. ആര്? ഈ കസ്റ്റഡിയിലുള്ള പയ്യൻ്റെ അമ്മ എന്നോട് പറഞ്ഞത്.
അപ്പോഴേക്കും അഭിജിത്ത് തേക്കടയിലെ വിവരം അറിഞ്ഞിരുന്നു.
അപ്പോൾ അത് ഈ കസ്റ്റഡിയിലുള്ള പയ്യനെന്ന് പറഞ്ഞാൽ ഇവർ ഞങ്ങൾ അടുത്ത കാലത്ത് ഇതിൻ്റെ ഈ അന്വേഷണമൊന്നും കൂടുതൽ നടക്കാത്തതുകൊണ്ട് ഞങ്ങൾ മന്ത്രിക്കൊരു പരാതി കൊടുത്തിരുന്നു.
അപ്പോഴേക്കാണ് അപകടം ഉണ്ടായത്. അങ്ങനെ തേക്കട പോലീസ് സ്റ്റേഷനെ ബന്ധപ്പെട്ടപ്പോഴാണ് ഇന്നലെ മൃതദേഹം ഈ 43 ദിവസം അവർ വെയിറ്റ് ആരൊക്കെയുള്ള പരാതി അടിസ്ഥാനത്തിൽ അജ്ഞാത മൃ*തദേഹം എന്ന് പറഞ്ഞുകൊണ്ട് ഏപ്രിൽ 15-ന് തന്നെ അഭിജിത്തിന്റെ മൃതദേഹം സംസ്കരിച്ചു എന്ന് പറയുന്നു.
നമ്മളെ GR അന്നൊരു പരാതി കൊടുത്തിരുന്നു. അപ്പോൾ ആ മന്ത്രിക്ക് പരാതി കൊടുത്തതിന് ശേഷം മന്ത്രി അത് പോലീസ് സ്റ്റേഷനിൽ ഫോർവേഡ് ചെയ്യും, അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ സ്പീഡാക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കസ്റ്റഡിയിലുള്ള പയ്യൻ്റെ വീട്ടിൽ നിരന്തരം പോലീസ് കയറി ഇറങ്ങി ഇവനെ കസ്റ്റഡിയിൽ.
ഇതിൽ ഐഡന്റിഫിക്കേഷൻ
ഇവനെ കിട്ടൂല, ഇവൻ വീട്ടിൽ
ആ
നടത്തി പല മാർഗങ്ങളിലൂടെയും കാണിച്ചെന്നല്ലാതെ മറ്റ്
കയറാത്ത ഇവനെ പോലൊരു പയ്യനാണ് അവനും. ഇവൻ വീട്ടിൽ കയറില്ല, വീട്ടിൽ കയറുമെന്ന് പറഞ്ഞാൽ വീട്ടുകാർ സഹകരിക്കില്ല,
ഓക്കെ ഓക്കെ ഓക്കെ.
നടപടികൾ പ്രശ്നം ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ
എപ്പോഴെങ്കിലും വീട്ടിൽ വരും, അമ്മ പറഞ്ഞാൽ കേൾക്കൂല, അങ്ങനെ പോകും. അങ്ങനെ ജസ്റ്റ് ഇന്നലെ വന്നപ്പോൾ അമ്മയാണ് വിളിച്ചുകൊണ്ട് ഹാജരാക്കണം, അവനെ സ്റ്റേഷനിൽ ഹാജരാക്കുന്നത്. അപ്പോൾ സ്റ്റേഷനിൽ ഹാജരാക്കിയപ്പോൾ ഇവരെന്ത് ചെയ്തു? ചോദ്യം ചെയ്തു. ഞാൻ പറഞ്ഞു അപ്പോൾ തന്നെ ഞങ്ങളവിടെ എത്തി. ഞങ്ങളെത്തിയപ്പോൾ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോഴാണ് പറഞ്ഞത് യവന് അറിയാൻ, പയ്യനെ അറിയാം, ഞങ്ങളെല്ലാം കൂടി നടക്കുന്നതിന്, പക്ഷേ ഇതിനേക്കാൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നത് യവൻ്റെ വേറൊരു കൂട്ടുകാരനാണെന്ന് പറഞ്ഞ് അവൻ്റെ നമ്പർ കൊടുത്തു. അവനെ പോലീസുകാർ വിളിച്ചപ്പോഴാണ് അവൻ പറഞ്ഞത് ഇങ്ങനെ 5-ാം തീയതി ഒരു ഇൻസിഡൻറ്റ് പേട്ടയിൽ നടന്നിട്ടുണ്ടെന്ന് അവനാണ് പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സർക്കിൾ ഇൻസ്പെക്ടർ പേട്ട പോലീസുമായിട്ട് ബന്ധപ്പെടുന്നത്. പേട്ട പോലീസുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴാണ് ആ പേട്ട പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഈ ഫോട്ടോ അയച്ചു തരുന്നത്. അതിനുശേഷമാണ് ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ടെന്ന് അറിയുന്നത്. പിന്നെ ഞങ്ങൾ പേട്ട പോലീസ് സ്റ്റേഷനിൽ പോയി. പേട്ട പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ അവർ ആ FIR-ൻ്റെ കോപ്പി എടുത്ത് തന്നെ കാണിച്ചു. അതിൽ കാണിച്ചപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അവർ ഈ 5-ാം തീയതി നമ്മൾ മരണപ്പെട്ടല്ലോ, അന്ന് വൈകുന്നേരം 7 മണിക്ക് തന്നെ അതിൻ്റെ മെസ്സേജ് അവർ എല്ലാ നടപടിക്രമങ്ങളും പോലെ തന്നെ എല്ലാ പോലീസ് സ്റ്റേഷനിലേക്ക് അയച്ചിട്ടുണ്ട്. പക്ഷേ അതെന്തുകൊണ്ടാണ് നമ്മളെ പോലീസ് സാധാരണഗതിയിൽ നമ്മൾ പരാതി കൊടുക്കുമ്പോൾ പരാതി കൊടുക്കുന്ന ഡേറ്റ് മുതൽ അങ്ങനെ അന്വേഷിക്കും. പക്ഷേ നമ്മൾ 16-ാം തീയതിയാണ് പരാതി കൊടുത്തെന്നുള്ള വേറെ കാര്യം. 16-ാം തീയതി പരാതി കൊടുക്കുമ്പോഴും നമ്മൾ ഈ 3-ാം തീയതി മുതലുള്ള കാണാനില്ല എന്നല്ലേ പരാതി കൊടുത്ത് 5-ാം തീയതിയാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അവർ ചോദിച്ചതും പറഞ്ഞ് ഞങ്ങൾ ഈ 16-ാം തീയതി മുതലുള്ള മെസ്സേജ് നോക്കിയത് കറക്റ്റ് കവർ ചെയ്തായിരിക്കും, മുമ്പോട്ടുള്ള മെസ്സേജ് നോക്കാതായിരിക്കും, അങ്ങനെയൊക്കെയാണെന്നാണ് അവർ പറയുന്നത്. എന്തായിരുന്നാലും അവർ ഈ മെസ്സേജ് കണ്ടിട്ടില്ല. പിന്നെ ഒരു നടപടിക്രമം പാലിക്കാത്തതെന്ന് പറഞ്ഞാൽ ഈ സാധാരണഗതിയിൽ ബോഡി അജ്ഞാത ബോഡി കിട്ടുമ്പോൾ സാധാരണ പ്രാദേശിക പത്രങ്ങളിലോ അല്ലെങ്കിൽ നമ്മളെ ഏതെങ്കിലും രജിസ്ട്രേഷനുകളിലോ ഏതെങ്കിലും മൊബൈൽ ഗ്രൂപ്പുകളിലോ, ഇന്ന് സോഷ്യൽ മീഡിയൻ്റെ കാലമാണ്, ഇതൊന്നും ഇട്ടില്ല എന്ന് എനിക്ക് 100% പറയാൻ പറ്റും. കാരണം ഇത് 4 മാസം മുമ്പ് നടന്ന സംഭവമാണ്. അപ്പോൾ ഏതെങ്കിലും പത്രങ്ങളിൽ അവർ കൊടുത്തിരുന്നോ എന്ന് എനിക്ക് ആ പത്രങ്ങൾ പരിശോധിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. കാരണം ഇല്ലാത്തൊരു കാര്യം നമുക്ക് ഔദ്യോഗികമായി പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കേരളാവധി പത്രത്തിൽ കൊടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട് എന്ന് അവിടുത്തെ പോലീസുകാരും പറഞ്ഞു. അത് എത്രത്തോളം ശരിയുണ്ടെന്ന് അറിയില്ല. ഞങ്ങളിവിടെ എല്ലാ പത്രങ്ങളും വരുന്നു, ഞങ്ങളുടെ ശ്രദ്ധയിലത് പെട്ടില്ല പത്രത്തിൽ വന്നത്.
അപ്പോഴേ ചേട്ടാ ഒരു കാര്യം, പോലീസിൻ്റെ സെഗ്മെന്റ്സിലെ കുറിച്ചുള്ള ഈ ഒരു കൺസേൺ ഇപ്പോൾ അന്വേഷണത്തിന് വിധേയമാക്കുന്ന ഒന്നാണ്.
ആക്കുന്നുണ്ട്.
മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ കുട്ടികൾ, കൂട്ടുകാരെന്ന് പറയുന്ന കുട്ടികൾ ബോധപൂർവം അവരെന്തുകൊണ്ട് ഈ വീട്ടിൽ അറിയിച്ചില്ല എന്നാണ് അത് മനസ്സിലാവുന്നില്ല.
അതാണ് അന്വേഷിക്കേണ്ടത്. അത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇവൻ അറിയാമായിരുന്നു, ഈ പറഞ്ഞ പയ്യന് ഈ ഇൻസിഡൻറ്റ് നടന്ന കാര്യം അറിയാമായിരുന്നു.
ഉം. ഉം.
എന്തുകൊണ്ടാണ് അവൻ ഇത്ര നാൾ പറഞ്ഞു? ഒരു ജസ്റ്റ് ഒന്നൊരു കോള് ആരെങ്കിലും വിളിച്ച് വേറെ കൂട്ടുകാരെ വിളിച്ച് പറഞ്ഞ് ഇവിടെ ഉള്ളവനെ ബന്ധപ്പെട്ട കാരങ്കോടുണ്ട്, ഈ കാരങ്കോടുള്ള പയ്യനാണ് ഇവനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇവന്മാർക്ക് ലിങ്കുള്ളൊരു പയ്യൻ ഈ കാരങ്കോട് തന്നെ ഉണ്ട്, അവന്മാരുള്ള ഈ ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ട് എന്തുകൊണ്ട് ഒരു ജസ്റ്റ് ഒരു കോളെങ്കിലും അടിച്ചിരുന്നെങ്കിൽ ഞങ്ങളിത് കൃത്യമായി പോയി അന്വേഷിക്കുകയും ഈ സമയത്ത് നമ്മൾ ബോഡിയെങ്കിലും കൊണ്ടുവന്ന് അവരെ രക്ഷകർത്താക്കളെ കാണിക്കുകയും ചെയ്തതാണ്.
ഉം. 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 ഉം.
പക്ഷേ ഇവരെന്തുകൊണ്ട് ഈ പയ്യന്മാർ ഇത് അറിയിച്ചില്ല? അത് പോലീസ് അന്വേഷിക്കണം, നമുക്ക് അന്വേഷിക്കാൻ പറ്റില്ല.
അതാണ് ദുരൂഹത.
അതാണ് ദുരൂഹത.
അതാണ് ദുരൂഹത.
ദുരൂഹത.
ഞങ്ങൾ പറഞ്ഞു അവരന്വേഷിക്കട്ടെ, എന്തുകൊണ്ടാണ് ഇവരിത് പറയാത്തത്, ഇതിലെന്തെങ്കിലും വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അത് ആ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ.
അതിനെ അപ്പോൾ അതിലൊരു ഗ്രൂപ്പുണ്ട്, അവരുടെ ഒരു സംഘമുണ്ട് എന്നാണ് പറയുന്നത്.
ഉണ്ട്, വലിയൊരു സംഘമുണ്ട്, വലിയൊരു ഗ്രൂപ്പുണ്ട്.
ആ സംഘത്തിലേക്ക് അന്വേഷണം.
അത് ഇവിടെ മുതൽ വ്യാപിച്ച് കിടക്കുന്നതാണ്, അവിടെ മാത്രമല്ല, സിറ്റിയിലല്ല. ഇതിപ്പോൾ അവൻ പറഞ്ഞാൽ വെട്ടുകാട്, നമ്മുടെ പേട്ട, അതേപോലെ എല്ലായിടത്തുമായിട്ട് സിറ്റിയിൽ എല്ലാ ഭാഗത്തുമായിട്ട് ഇത്
നമ്മുടെ ആ വെട്ടുകാട് ബീമാപള്ളി ആ ഒരു കോസ്റ്റൽ സ്ട്രെച്ച് ഉണ്ട്.
വെട്ടുകാരനൊക്കെ അവനെ അറിയാം, ഇവൻ സ്ഥിരം അവിടെ വെട്ടുകാരൊക്കെ പോകും.
ആ.
പക്ഷേ ഈ പേട്ട ഭാഗത്താണ് ഈ നമ്മൾ ഈ കസ്റ്റഡിയിലുള്ള പയ്യനുള്ളത്.
ഉം, ഉം. ഓക്കെ.
പിന്നെ ചാക്ക, പേട്ട എല്ലായിടത്തും ഉള്ളവർ ഇവന് എല്ലാവരുമായിട്ടും ലിങ്കുണ്ട് ഇവന്. കാരണം ഇവൻ വീട്ടിലായിട്ട് രക്ഷകർത്താക്കൾ പറഞ്ഞാലൊന്നും കേൾക്കില്ല. അവർ രക്ഷകർത്താക്കളെ പാവങ്ങളാണ്. അല്ല, അവിടെ നിന്ന ആ മറ്റേ അവരതിൽ FIR പറഞ്ഞിരിക്കുന്നത് നമ്മളീ പറഞ്ഞതുപോലെ അവിടെ ഒരു പെട്ടിക്കടക്കാരൻ്റെ മൊഴിയാണ് ആ FIR രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ഉം, ഉം.
അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ, അവിടെ വെള്ളം കുടിക്കാനായിട്ട് ചെന്നു.
ഉം.
അപ്പോൾ വെള്ളം വാങ്ങിച്ച് കുടിച്ചിട്ട് നേരെ ട്രാക്ക് അങ്ങോട്ട് നേരെ നടന്നു പോയി. പക്ഷേ ഈ ട്രാക്കിൽ കൂടെ നടന്നു അയാൾ നേരെ നടന്നു പോയി, ട്രാക്കിനടുത്തുള്ളവരാണ്.
ഉം, ഉം.
അപ്പോൾ അവിടെ അത് കഴിഞ്ഞിട്ട് 10 മിനിറ്റ് കഴിഞ്ഞ് ഒരാളെന്ന് പറയുന്നു, ആളിങ്ങനെ ഒരാൾ ട്രെയിൻ അടിച്ച് കിടക്കുന്നു എന്ന് ഈ കടക്കാരനോട് പറയുകയാണ്. അപ്പോൾ കടക്കാരൻ ജസ്റ്റ് ഓടിച്ചെന്ന് അവിടെ നോക്കിയപ്പോൾ ഈ വെള്ളം കുടിച്ചുകൊണ്ട് പോയ പയ്യനാണെന്ന് ഉള്ളതാണ് ആ FIR എഴുതി വെച്ചിരിക്കുന്നത്. നമ്മളവിടെ പോയിട്ടില്ല.
അത് എന്നായിരുന്നു കറക്റ്റ് ഡേറ്റ്?
അത് 5-ാം തീയതി രാവിലെ 8 മണിക്ക് കൊല്ലം പാസഞ്ചറാണ് ഇടിച്ചത്.
5-ാം തീയതി, അതായത് കഴിഞ്ഞ മാസം.
മാർച്ച് 5-ാം തീയതി കൊല്ലം പാസഞ്ചറാണ് ഇടിക്കുന്നത്.
4 മാസം മുമ്പ്. ഉം. ശരി.
നാഗർകോവിൽ കൊല്ലം പാസഞ്ചറാണ് ഇടിക്കുന്നത്.
ഓക്കെ. ഉം.
അത് ലോക്കോ പൈലറ്റിൻ്റെ മൊഴി എടുത്തിട്ടുണ്ടെന്ന് അവർ പറയുന്നു. ഇന്നങ്ങാണ്ട് എടുത്തിട്ടുണ്ട്.
ഇന്ന്.
പക്ഷേ അത് അവർ കണ്ടിട്ടുണ്ട്, ലോക്കോ പൈലറ്റ് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ഇവിടെ അറിയാൻ കഴിഞ്ഞത്. ട്രെയിൻ തട്ടിയതാണെന്ന് അവർ കണ്ടിരുന്നു, നടന്നു പോയപ്പോൾ ട്രെയിൻ കെട്ടിയാണെന്ന്.
ഓക്കെ.
അടുത്ത ട്രാക്കിലാണ് വീണ് കിടന്നതെന്ന് മറ്റേ അയാൾ പറഞ്ഞു. പക്ഷേ ബോഡിക്ക് മറ്റു ഇതാ ഈ തലയിൽ ഹെഡ് ഇഞ്ചറി അല്ലാതെ വേറെ ബോഡിക്ക് യാതൊരു പരിക്കേടുമില്ല.
അപ്പോൾ നമ്മൾ ഈ വാർത്തകളിലൊക്കെ കണ്ടത് തിരിച്ചറിയാൻ പറ്റാത്ത വിധം തകർന്നു പോയി എന്നായിരുന്നു.
അല്ല, അല്ല, തീർച്ചയായും അങ്ങനെയല്ല. നന്നായി തിരിച്ചറിയാൻ പറ്റും. ആ ഫോട്ടോ കൃത്യമായി കാണുന്ന യാതൊരാൾക്കും ആ ആളിനെ തിരിച്ചറിയാൻ പറ്റും.
ഉം. അത് നോക്കിയിട്ടുണ്ട്.
പൂർണ്ണമായി തിരിച്ചറിയാൻ പറ്റുന്ന ബോഡിയാണ്. ഒരു തകർന്നും പോയിട്ടില്ല. ഹെഡ് ഇഞ്ചറിയിൽ കുറച്ച് തലയിൽ കുറച്ച് ഉണ്ടെന്നുള്ളതല്ലാതെ യാതൊരു തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയില്ല.
ആളിനെ തിരിച്ചറിയുന്നതാണത്.
ആ തിരിച്ചറിയാൻ, കൃത്യമായി തിരിച്ചറിയാൻ പറ്റുന്ന അവസ്ഥ.
ആ വല്യമ്മ പറഞ്ഞതിൻ പ്രകാരം ഈ കല്ലിലിരുന്നാണ് ഈ കുട്ടിയും അവൻ്റെ സുഹൃത്തും അവസാനമായി ചില വാക്ക് തർക്കങ്ങളൊക്കെ നടന്നത്. പിന്നീട് ഇവിടെ നിന്ന് പോയ ആളിനെ തിരികെ വരാത്ത വിധം വിധി കട്ടെടുത്തുകൊണ്ട് പോവുകയായിരുന്നു ഈ കുടുംബത്തിൽ നിന്ന്. ഇവിടെ നിന്ന് മടങ്ങുന്നു. സ്നേഹപൂർവ്വം സാഫ്രോൺ.